ഗായിക അമൃത സുരേഷിൻ്റെ ജീവിതം വളരെയധികം ദുസ്സഹമായ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നതെന്നറിയാം. അവരുടെ വീട്ടിലെ ഏറ്റവും വലിയ ദുഃഖമായിരുന്നു അച്ഛൻ്റെ മരണം. അച്ഛൻ്റെ മരണം എല്ലാവരും ഞെട്ടിച്ച ഒന്ന് തന്നെയാണ്. അവരുടെ വീട്ടിലെ അത്താണിയായിരുന്ന ആ മനുഷ്യൻ്റെ മരണം എല്ലാവർക്കും വലിയ സങ്കടമായി മാറിയിരുന്നു. അതിനുശേഷം ഗോപിസുന്ദരനുമായിട്ട് വേർപിരിയൽ കൂടി താരത്തിനെ വല്ലാതെ ബാധിച്ചിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഇതാ താരം മകളെയും കൂട്ടി ഒരു യാത്രയ്ക്ക് പുറപ്പെട്ടിരിക്കുകയാണ്. ഒരു വലിയ തീർത്ഥയാത്ര. എല്ലാവരോടും ക്ഷമിച്ച് എല്ലാം ചിരിച്ചു കണ്ട് മതിമറന്ന് ഇപ്പോൾ ഡൽഹിയിലേക്കാണ് യാത്ര. താജ്മഹലിൻ്റെ മുന്നിൽ നിൽക്കുന്ന ചിത്രമാണ് പങ്കുവച്ചിരിക്കുന്നത്. എല്ലാം മറന്ന് amrutha suresh പുതിയ ജീവിതത്തിലേക്കെന്ന് പറയാം. മകൾ അവന്തിക കൂടെയും സർവ്വമംഗളവും നേർന്ന അമ്മ കൂടെയുണ്ട്. എല്ലാവരോടും ക്ഷമിച്ച് എല്ലാം മറന്ന് സങ്കടങ്ങളെല്ലാം മാറ്റി ഇപ്പോൾ പുതിയ ജീവിതത്തിലേക്ക് കടന്നിരിക്കുകയാണ്. എല്ലാം മറന്ന് അമ്മോളെയും കൂട്ടി പോണമെന്ന് കരുതുമായിരുന്നുവെന്നും അമൃത ഒറ്റയ്ക്ക് സന്ദർശിച്ച സ്ഥലങ്ങളിലെല്ലാം മകളെയും കൊണ്ട് ഇപ്പോൾ ഒറ്റയ്ക്ക് യാത്ര പോയിരിക്കുകയാണ്. അവൾക്കും കുറച്ച് മനസ്സിന് ശാന്തി ലഭിക്കാനായി. അവളും അത് അർഹിക്കുന്നുണ്ടല്ലോ. ഒരുപാട് കാര്യങ്ങൾക്കിടയിൽ പെട്ടുപോയി മകളുടെ ചിന്തയും അത് മാറ്റിയെടുക്കാൻ കൂടി പാപ്പുവിനെ ഇത് സഹായിക്കും. അത്തരമൊരു രീതിയിലേക്കാണ് ഇപ്പോൾ ഇവരുടെ സ്റ്റോറി തന്നെ പറയുന്നത്. താജ്മഹലിൽ നിന്നുള്ള ചിത്രങ്ങൾ പങ്കുവച്ചപ്പോൾ അമൃത കൂടുതലും മകളെയും കൂട്ടി പുറത്തിറങ്ങിയെന്ന് മനസ്സിലായി. സാധാരണ ഇത്തരം ദൂരത്തൊക്കെ പോകുമ്പോൾ അമൃത ഒറ്റയ്ക്കാണ് പോകാറുള്ളത്. പാപ്പുവിനെ അധികം കൊണ്ടുപോകാറില്ല. എന്നാൽ ഈ വട്ടം ആ പതിവ് തെറ്റിച്ച് പാപ്പുവിനെയും കൂടി കൊണ്ടുപോയിരിക്കുകയാണ്. മകൾക്കും കൂടി ആവശ്യമാണ്. എല്ലാം മകളും അറിയണം. അവളും ഇനി ഇങ്ങനെ ട്രാവൽ ചെയ്യേണ്ട പ്രായമായി കഴിഞ്ഞു. അവൾക്കും സ്ട്രെസ്സാകാൻ തുടങ്ങി. അവളും കുറച്ച് സമാധാനം ജീവിതത്തിൽ അറിയണം. അതിനുള്ള അവസരമാണിത്. അവളും ഇനി കുറച്ചധികം യാത്രകളിൽ പങ്കെടുക്കട്ടെ എന്നാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നതെന്ന് അമൃത തന്നെ പറയുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പാപ്പുവിന് വേണ്ടി ഇങ്ങനൊരു യാത്ര അറേഞ്ച് ചെയ്തിരിക്കുന്നതും. എല്ലാം മറന്ന് ഞങ്ങൾ ഇനിയിപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് സ്വസ്ഥമായി സമാധാനമായി സന്തോഷമായി ജീവിച്ചു തുടങ്ങുകയാണെന്ന് പറയുന്നു. വേദനിപ്പിച്ചവരോട് ക്ഷമിച്ച് എല്ലാം മറന്ന് സങ്കടങ്ങളും എല്ലാം മറന്നൊരു പുതിയ ജീവിതത്തിലേക്ക് ഞങ്ങൾ കടക്കുന്നുവെന്ന് അമൃത നേരത്തെ പറഞ്ഞിരുന്നു. അതുതന്നെയാണ് ഇപ്പോൾ കാണുന്നത്. പാപ്പുവും അമൃതയുമായിട്ടുള്ള ലോകമായിരുന്നു. അതിൻ്റെ ഇടയ്ക്കാണ് ഗോപിസുന്ദർ വന്നത്. എന്നാൽ ഇനി ആരും കടന്നു വരില്ല എന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് അമൃത അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണെന്ന് പ്രേക്ഷകരെയും കൂടി അറിയിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ അതിവേഗമാണ് ഇപ്പോൾ അമൃതയെക്കുറിച്ചുള്ള വാർത്തകൾ വൈറലാകുന്നത്. മകളെയും കൂട്ടി താജ്മഹലിലെത്തുകയും അയോധ്യയിൽ പോവുകയും കൃഷ്ണനെ സന്ദർശിക്കുകയും ഒക്കെ അമൃത ചെയ്തിട്ടുണ്ട്. രാജ്യത്തിനോടൊപ്പം നിൽക്കുകയാണ് ഇപ്പോൾ അമൃത. രാജ്യം എവിടെ മുന്നണിയിൽ നിൽക്കുന്നു അമൃത അവിടെയെല്ലാം സന്ദർശിച്ചു കഴിഞ്ഞു. ഒരു മടിയും കൂടാതെ ഇക്കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയും ചെയ്തു. മകൾ പാപ്പുവിനെയും കൂട്ടി തന്നെയാണ് ഞാൻ പോകുന്നതെന്നും അവളും ഇതെല്ലാം അർഹിക്കുന്നുണ്ടെന്നും അവളും ലോകമെല്ലാം കാണണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടെന്നും പറയുന്നു. അവൾക്ക് ഈ പ്രായത്തിൽ ലോകം ചുറ്റാൻ ആഗ്രഹമുണ്ടെങ്കിൽ അവളെ ഞാൻ കൊണ്ടുപോകുമെന്നും എനിക്ക് പറ്റുന്നിടത്തെല്ലാം അവളുടെ പഠിത്തം മുടങ്ങാതെ അവളെ കൊണ്ടുപോകാൻ ഞാൻ ശ്രമിക്കുന്നുണ്ടെന്നും അമൃത പറയുന്നു. ഇനി പഴയതുപോലെയല്ല, പാപ്പുവിനെ കൂടി കൂട്ടാനുള്ള പ്രായമൊക്കെ ആയി എന്ന് അമൃത തന്നെ പറയുന്നു. അവരവരുടെ ജീവിതം സന്തോഷകരമായി ജീവിച്ച് മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് അറിയിക്കുന്നത്.
നേരത്തെ ഇക്കാര്യം അറിയിച്ചിരുന്നു. ഇനി നിങ്ങളുടെ ഇടയിൽ ആരും വേണ്ട, നിങ്ങൾ മാത്രം മതി, നിങ്ങൾ മാത്രമായി ജീവിക്കൂ, അതാണ് നല്ലത്. അതിനിടയിൽ ആരെയും ഇനി വലിച്ചിടേണ്ട ആവശ്യമില്ല. ബാലയും വേണ്ട, ഗോപിസുന്ദറും വേണ്ട, ആരും വേണ്ട, അമ്മയും മകളും മാത്രം ജീവിക്കൂ. ഇങ്ങനെയാണ് പലരും കമൻറ്റ് ചെയ്ത് എത്തുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.